സൺഡേ സ്പെഷ്യലായിട്ട് നമുക്ക് കുറച്ച് ട്യൂബേഴ്സും കൂടിയും കൊടുക്കാനുണ്ട്. കുറച്ച് ട്യൂബേഴ്സും കൂടിയും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ട്യൂബേഴ്സൊക്കെ ഏതെന്ന് ഞാൻ പെട്ടെന്ന് ബോറടിപ്പിക്കാണ്ട് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ എഫെക്ഷൻ സിക്സ്റ്റി എന്നിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ട്യൂബറാണ്, ഫ്രഷ് ട്യൂബറാണ്, ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഈ കാണുന്ന ഈ വലിയ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. വലിയ ട്യൂബറാണ്, നല്ല കണ്ട കുറേ ഗ്രോ ടിപ്പൊക്കെ ഉള്ള നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. അതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ നല്ല രണ്ട് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വലിയ ട്യൂബർ തന്നെയാണ്. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. വലിയ ട്യൂബറാണ് കേട്ടോ. നമുക്ക് രണ്ട് പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വലിയ ട്യൂബറാണ്, ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ. പിന്നെ ഈ ട്യൂബറാകുമ്പോൾ ഇതും ഇതേപോലെ തന്നെ രണ്ട് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, വലിയ ട്യൂബറാണ്. ഇതാകുമ്പോൾ ഇരുന്നൂറ് രൂപ. എഫെക്ഷൻ സിസ്റ്റിയാണ്. ഇതും അതേപോലെ തന്നെ രണ്ട് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപ. കണ്ടില്ലേ, ഒരു മൂന്നാലഞ്ച് ഗ്രോ ടിപ്പൊക്കെ വെച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്, നൂറ്റി എൺപത് രൂപ കേട്ടോ. പിന്നെ ഈ ട്യൂബറാകുമ്പോൾ നൂറ്റി അമ്പത് രൂപ. ഇതും നമുക്ക് രണ്ട് പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്യാം. നമ്മളെ എഫെക്ഷൻ സിസ്റ്റം നമ്മളൊരു ബൗൾ ലോട്ടസാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബർ വലിയ നമ്മളെ കാവേരിയുടെ ഒക്കെ പോലത്തെ വലിയ ട്യൂബറായിരിക്കില്ല, സൈസൊക്കെ ഏകദേശം ഇത്ര തന്നെ വരുള്ളൂ. ഈ കാണുന്ന ഈ ട്യൂബറിൻ്റെ വില നൂറ്റി അമ്പത് രൂപ കേട്ടോ. നമുക്ക് രണ്ട് പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറാണ്, നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചും കൂടി ചെറിയ സൈസാണ്. ഇതാകുമ്പോൾ നൂറ്റി മുപ്പത് രൂപ. ഇത് നമുക്ക് രണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അത്യാവശ്യം ഗ്രോ ടിപ്പൊക്കെ ഉള്ള നല്ല ട്യൂബറാണ്, നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഈ ട്യൂബറാകുമ്പോൾ ഇത്രയും കുഴപ്പമില്ലാത്ത നല്ല ട്യൂബർ തന്നെയാണ്. ഇതാകുമ്പോൾ നൂറ് രൂപ. നൂറിൻ്റെ ആകെ ഒരെണ്ണം ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഫസ്റ്റ് മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ട്യൂബർ നൂറിൻ്റെ കിട്ടും. ഈ ട്യൂബറാകുമ്പോൾ ഇതും അത്യാവശ്യം നല്ല വലിയ ട്യൂബറാണ്, നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറാണ്, നൂറ്റി ഇരുപത്.
ആ ഈ ഒരെണ്ണം നൂറിൻ്റെ ഉണ്ട്, കണ്ടില്ലേ? അഫെക്ഷൻ സിസ്റ്റിയാണ്. ഈ കാണുന്ന ട്യൂബർ ഇത്തിരി വലിയ ട്യൂബറാണ്. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. നമുക്ക് രണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ട്യൂബറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. വേണ്ടവർ ഞാൻ എൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു വെറൈറ്റി നമ്മളെ പിങ്ക് ജുപ്പിറ്ററിൻ്റെ റണ്ണറൊക്കെ കൊടുത്തു തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ വില നൂറ്റി അമ്പത് രൂപ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറാണ്. കണ്ടില്ലേ, നട്ടൊരു മാസമായിട്ടില്ല, അപ്പോഴേക്കും ബഡ് വന്നേക്കണൊക്കെ. പിങ്ക് ജുപ്പിറ്ററാണ്. ഇതിൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്. കണ്ടില്ലേ, നല്ല റണ്ണറൊക്കെ ഓടി തുടങ്ങിയ നല്ല വലിയ ട്യൂബറാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇരുന്നൂറ്റി എഴുപത് രൂപ ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. വലിയ ട്യൂബറാണ്. പിങ്ക് ജുപ്പിറ്ററാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഞാനിപ്പോൾ തന്നെ കാണിച്ചു തന്നില്ലേ, നല്ല അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. പിന്നെ കണ്ട ഇതാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. പിങ്ക് ജുപ്പിറ്ററാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ.
പിന്നെ താമരയെ ഇഷ്ടപ്പെടുന്ന, ബോഗൻവില്ലൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതെൻ്റെ അമ്മയുടെ പേര് തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ ചെറിയ ചാനലിനെ നിങ്ങളൊരു വൻ വിജയത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം.
പിന്നെ ഒരു ട്യൂബർ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ തന്നെയാണ്. ഡി നയൻ്റെ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. ആകെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. നല്ല റണ്ണർ കൊടുത്തു തുടങ്ങിയ നല്ല വലിയ ട്യൂബറാണ്. ഇതിൻ്റെ വില നൂറ്റി അമ്പത്.
ഇതിൻ്റെ വില.